ഞങ്ങളുടെ ആൾക്കാരുടെ ക്യൂ ആയിരിക്കും.
ഈ നിമിഷപ്രിയനെ കുറിച്ചിട്ട് എൻ്റെ അടുത്ത് എത്തിയിരുന്നു ബോച്ചെ.
ഇനി അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കിക്കോളൂ.
boche tea lucky draw ബിസിനസ്സിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം എടുത്തുകൊണ്ട് ദിവസേന ഇതുപോലെയുള്ള charity പ്രവർത്തനങ്ങളാണ് ഉപയോഗി ഉപയോഗിക്കുന്നത്.
ഹായ് ഗേസ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് pathanamthitta ജില്ലയിലാണ്. മറ്റൊന്നിനും വന്നതല്ല, pathanamthitta ജില്ലയിലേക്ക് ഇന്ന് ആദ്യമായി ബോച്ചെ വരികയാണ്. അതൊരു സംഭവം തന്നെയാണ്. എന്തിനാണ് വരുന്നതെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. pathanamthitta ജില്ലയിൽ പന്തളത്തിനടുത്ത് thumpamon അമ്പലക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് mallikachechi എന്ന് പറയുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി വിവാഹിതയൊന്നും അല്ല, പത്ത് നാൽപ്പത് വയസ്സ് പ്രായമുണ്ട്, രോഗങ്ങളൊക്കെ ഉള്ള ആളാണ്, ആരും സഹായിക്കാനൊന്നുമില്ല. അവരൊരു ചെറിയ പെട്ടിക്കട നടത്തുന്നുണ്ടായിരുന്നു. ആ പെട്ടിക്കട കഴിഞ്ഞ ദിവസം കള്ളന്മാർ കയറി മോഷ്ടിച്ചു. അവിടുത്തെ പണം മുഴുവൻ കൊണ്ടുപോയി. അവർ അസുഖ ചികിത്സയ്ക്ക് വെച്ചിരുന്ന പണം ഉൾപ്പെടെ മുഴുവൻ പണവും കൊണ്ടുപോയി. അവിടെ ഉണ്ടായിരുന്ന നാരങ്ങാമുട്ടായി വരെ അവിടുത്തെ ആൾക്കാർ അടിച്ചുകൊണ്ട് പോയി. ഇത് സോഷ്യൽ മീഡിയയിലൂടെ വന്നു, പത്രത്തിലൊക്കെ വന്നു, ചില യൂട്യൂബ് ചാനലുകളിലും ഫേസ്ബുക്ക് പേജുകളിലും ഒക്കെ വന്നു. ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയതനുസരിച്ച് Boche fans charitable trust, Boby ചെമ്മണ്ണൂരിൻ്റെ ചെയർമാനായിട്ടുള്ള boche fans charitable trust പ്രവർത്തകർ ഇദ്ദേഹത്തെ അറിയിക്കുകയും അത് മനസ്സിലാക്കി boby chemmannur തീരുമാനിച്ചു pathanamthitta ജില്ലയിലേക്ക് വന്ന് നേരിട്ട് ഈ ചേച്ചിക്കൊരു സ്വന്തമായൊരു കട നിർമ്മിക്കുക. അതോടൊപ്പം boche tea, ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന boche tea നമുക്കറിയാം, നാൽപ്പത് രൂപയ്ക്ക് ഒരു പാക്കറ്റ് തേയിലയും കിട്ടും, അതിനോടൊപ്പം ഒരു ലോട്ടറി ടിക്കറ്റും കിട്ടും. ഈ ലോട്ടറി ഡെയിലി നറുക്കെടുപ്പുണ്ട്. വിൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഒന്നാം സമ്മാനം പത്ത് ലക്ഷം രൂപ, അതിനോടൊപ്പം പതിമൂവായിരത്തി എഴുന്നൂറോളം സമ്മാനങ്ങൾ ഇതിനോടൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മെഗാ ബമ്പർ ഇരുപത്തഞ്ച് കോടി രൂപയാണ്. അതപ്പോൾ ഈ ലോട്ടറി ടിക്കറ്റുള്ള തേയിലയുടെ ഒരു ഫ്രാഞ്ചൈസി ഈ മല്ലിക ചേച്ചിക്ക് ബോച്ചെ ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട് പത്തനംതിട്ടയിലേക്ക് വരുവാണ്. അതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതോടൊപ്പം ഇത് പരിപാടി തുടങ്ങുന്നത് പത്രസമ്മേളനത്തിൽ നിന്നാണ്. ഞാനും ഉണ്ട് ബോച്ചോടൊപ്പം പത്രസമ്മേളനത്തിൽ. അപ്പോൾ ആദ്യം പത്രസമ്മേളനത്തിൽ തുടങ്ങും, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
ഈ നിമിഷപ്രിയനെ കുറിച്ചിട്ട് എൻ്റെ അടുത്ത് എത്തിയിരുന്നു. ബോച്ചെ ഫാൻസ് വഴി തന്നെയാണ് ഇത് വന്നത്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ രണ്ട് റിപ്പോർട്ടാണ് വരുന്നത്. ഒന്ന്, ഇവര് മനഃപൂർവ്വം കൊലപാതകം നടത്തിയെന്നും ഇവര് വിവാഹം നടത്തിയില്ല, ഒന്നില്ലെങ്കിൽ ഒന്നര കോടിയോളം ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ പകുതി ഞാൻ എടുത്തിട്ട് പകുതി നല്ലവരായ മലയാളികൾ.
ചേച്ചി അടുത്തോട്ട്
നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്യാം. With permission.
Okay.
എത്തുവാൻ boche ദാ ഇവിടെ വന്നിരിക്കുകയാണ്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന
My dear friends, നമ്മളിവിടെ pathanamthitta അമ്പലക്കടവ് അല്ലേ, അവിടെയാണുള്ളത്. മല്ലിക അറിയണ്ട, ഈ കട കള്ളന്മാര് വന്ന് പൊളിച്ച് ഇതിലെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. ഇതില് എനിക്ക് പറയാനുള്ളത്, ഇതൊരു നിലവാരമില്ലാത്തൊരു കള്ളനാണ്. കാരണം കളവ് എന്ന് പറയുമ്പോ അവർക്ക് അറിയുന്ന പണി അതാണ്, അതവര് ചെയ്യുന്നു. ആ പക്ഷേ കള്ളന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു എത്തിക്സ് വേണം. ഇത് ഒന്നുമില്ലാത്ത ഈ ചെറിയ കടയില് കടം വാങ്ങി സ്വരൂപിച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിലെ നാരങ്ങ മിഠായി വരെ എടുത്തുകൊണ്ടുപോയി എന്നുള്ളത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു തരി ബാക്കി വെക്കാതെ. ഒരു കള്ളന്മാരൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കാണിക്കണം. നിങ്ങളൊരു പ്രൊഫഷണലിസം എസ് ഒ പി ഒക്കെ ഇതിന് വേണം. നിങ്ങളൊരു അസോസിയേഷൻ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഒരു തീരുമാനം എടുക്കണം, എ- എ- എവിടെ കയറണം കയറണ്ടെന്ന്. അതുകൊണ്ട് കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള സ്ഥലങ്ങളിൽ കയറി കട്ടണം എന്നുള്ള അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാല് boche tea lucky draw business ആണ്. ആദ്യത്തെ ഫ്രാഞ്ചൈസിയാണ് മല്ലികയ്ക്ക് കൊടുക്കുന്നത്. മല്ലിക എന്തുകൊണ്ട് അത് അർഹിക്കുന്നു. തുടക്കം തന്നെ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഇനി ആ, മല്ലികയ്ക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ ചേട്ടന്മാര് മീഡിയ വിചാരിച്ചു കഴിഞ്ഞാല് ഇവിടെ ആൾക്കാരുടെ ക്യൂ ആയിരിക്കും. നാൽപ്പത് രൂപയുടെ ഒരു പാക്കറ്റ് വിൽക്കുമ്പോ ഒരു കൂപ്പൺ കിട്ടും. ഡെയിലി രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പാണ്. ദിവസേന ഓരോ ഭാഗ്യവാന് പത്ത് ലക്ഷം രൂപയും പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ദിവസേന ക്യാഷ് പ്രൈസ് ഇരുപത്തി അയ്യായിരം, പതിനായിരം, അയ്യായിരം, ആയിരം, നൂറ്, അങ്ങനെ ക്യാഷ് പ്രൈസുകളുണ്ട്. bumper prize ഇരുപത്തഞ്ച് കോടി രൂപയാണ്. നന്ദി സൃഷ്ടാവിനോട് പറയാ.
എന്റെ ജീവിതം വഴിമുട്ടിയിരിക്കുകയല്ലേ ഇപ്പം. എന്റെ ജീവിതം ഇപ്പോൾ വഴിമുട്ടിയിരിക്കുവാ എനിക്ക്. പോലീസ് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്. ഒരു ജോലിക്ക് പോകാനുണ്ടെന്ന് ആരുമില്ല, ഒന്നുമില്ല. അമ്മയുടെ കണ്ണിൽ കാത്തു പിന്നെ പേര് നിർത്തി കടങ്ങൾ പോയോണ്ട് തകർത്ത് കളഞ്ഞിട്ട്.
കടവും ആ, ഒക്കെ കഴിഞ്ഞല്ലോ. കടവും കടയും കടം കട കഥ കടും കഥയായി മാറിയിരിക്കുകയാണ്. ഇനി അതൊക്കെ പോയി ഇനി അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കിക്കോളൂ. ഏഹ്
സത്യം പറഞ്ഞാൽ ലോട്ടറി എടുക്കുന്നതിനേക്കാളും നല്ലത് ചായയും കുടിക്കാം.
Boche tea lucky draw business ആണ്. ഇവിടെ മല്ലിക സഹോദരിയുടെ കട കള്ളന്മാര് പൊളിച്ച് ഇതിലുള്ള പൈസയും മുതലും നാരങ്ങ മിഠായി അടക്കം എടുത്തുകൊണ്ടുപോയി. ഒന്നുമില്ലാതെ വഴിയാധാരായിട്ട് നിൽക്കുക കരയുന്ന ഒരു സീൻ ഞാൻ നമ്മുടെ മാധ്യമങ്ങളിലൂടെ ഒക്കെ കാണാനിടയായി. അങ്ങനെയാണ് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി നമ്മളത് ഇടപെടുകയും ആൾക്ക് ബോച്ചെ പാർട്ട്ണർ എന്ന ബ്രാൻഡില് ഒരു ഫ്രാഞ്ചൈസിങ് ബിസിനസ് ഇട്ടുകൊടുക്കുകയാണ് ആദ്യത്തെ. അപ്പൊ അതിനുള്ള ചായപ്പൊടിയൊക്കെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. boche tea ലക്കി ഡ്രോ ബിസിനസ്സിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം എടുത്തുകൊണ്ട് ദിവസേന ഇതുപോലെയുള്ള charity പ്രവർത്തനങ്ങളാണ് ഉപയോഗി ഉപയോഗിക്കുന്നത്.
എനിക്ക് എൻ്റെ ജീവിതം ഇവിടെ വഴിമുട്ടിയിരുന്ന ഈ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിളിക്കുന്ന എൻ്റെ തമ്പുരാന് തുല്യം ബോച്ചെ സാർ ഇവിടെ വരാനും ഇങ്ങനെ ഒരു ഇത് എനിക്ക് തരാനും ആ മനസ്സ് തോന്നിയതിലും ഒക്കെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ചേട്ടാ,
കാരണം അതുപോലെ ഞാൻ ഒറ്റയ്ക്കാണ് ഞാൻ ഇങ്ങനെയുള്ള ഈ എൻ്റെ ഈ കട ഞാൻ മുന്നോട്ട് കൊണ്ടുവന്നത്. എൻ്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തി പതിനാല് മുതലൊക്കെ ചികിത്സയിലുമൊക്കെ ആയിരുന്നു, തിരുമലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് പുറകിൽ നിന്ന് എന്നെ സഹായിക്കാനോ ഹെൽപ്പ് ചെയ്യാനോ എനിക്ക് അങ്ങനെ ആരുമില്ല. അമ്മയുണ്ട്, പ്രായം ചെന്നാൽ കണ്ണിൻ്റെ ഓപ്പറേഷനൊക്കെ ചെയ്തിട്ട് ഇപ്പം വീട്ടിൽ ഇരിക്കുക. ഞാൻ.
നേരത്തെ ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ തുടങ്ങി ഒരു വലിയ ചായ സാമ്രാജ്യത്തിന്റെ ഓണറായി മാറട്ടെ. ഒരു ഓണറായി ഇനി ഇത് പന്തലിച്ച് വളരട്ടെ കേട്ടോ.
കാരണം എനിക്ക് ഒത്തിരി പണയങ്ങളൊക്കെ ഉണ്ട്, ഒത്തിരി ഉണ്ട്, എല്ലാം തന്നെ എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്.
എല്ലാം വിട്ടാൻ പറ്റും.
പലറേതാ പലറേതും അത് എന്റേന്ന് പറയാൻ ഒന്നോ രണ്ടോ, ബാക്കിയെല്ലാം പലര്.
എന്താ
എനിക്ക് തന്നെ അറിയത്തില്ല അതൊക്കെ എങ്ങനെ തിരിച്ചു കൊടുക്കണം.
എല്ലാത്തിനും വഴിയുണ്ട്. ഇത് കണ്ടില്ല, ഇപ്പൊ തന്നെ എന്തോരം പേരെ വന്ന് കച്ചവടം നടത്തി. ഇനി ഇതാ ഇനി നോക്കി അങ്ങനെ വന്നോണ്ടിരിക്കും കേട്ടോ. എന്താവശ്യം ഉണ്ടെങ്കിലും ബന്ധപ്പെട്ട് നമ്മുടെ ടീമുണ്ട്, എപ്പോ ഉണ്ടെങ്കിലും ഓടി വരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ പറഞ്ഞു. ഒരുപാട് ഫാൻസ് ഉണ്ട് ഉണ്ട് നമ്മൾ ജയിലിലൊക്കെ പോയപ്പോ കണ്ടിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ അവർ കേൾക്കും. അതാണ് അവർ അന്ന് പറഞ്ഞ ഞാൻ ജയിലിലെ ഒരു ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോ ബോച്ചയുടെ കടയിൽ കേറില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അവര്. ആ ചിരിച്ച ഇതൊക്കെ കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇനി ചിരിക്ക് തമാശ പറയും. ഇനി കച്ചവടം ചെയ്ത് ഇനി ഉഷാറായിട്ട് മുമ്പോട്ട് പോവാം. അത് കഴിഞ്ഞ് ചേട്ടാ കുറച്ച് അർഹതപ്പെട്ടവർക്ക് കൊടുത്തു കിട്ടിയിട്ടുള്ളത് തീർച്ചയായിട്ടും എനിക്കും വളരെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് പരസ്യമായിട്ട്. നല്ലൊരു തുടക്കം. നാരങ്ങ മിഠായി വരെ കൊണ്ടുപോയി, അതായത് ശ്രദ്ധിച്ചില്ല.
നല്ല ഒരു ആ, സഹായിയായി തീരുവാൻ തക്കവണ്ണം ഇടയാകട്ടെ എന്ന് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
കഴിഞ്ഞ സമയത്ത് തന്നെ.